ലാലേട്ടൻ ആറാടുകയാണ് എന്നൊറ്റ ഡയലോഗിലൂടെ സെലിബ്രിറ്റിയായി മാറിയതാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. പിന്നീട് ഇങ്ങോട്ട് ഇണങ്ങിയും പിണങ്ങിയും കലഹിച്ചും നവമീഡിയയിൽ സജീവ സാന്നിധ്യമാണ് ആറാട്ടണ്ണൻ. mammootty ചിത്രം ബസൂക്കയിൽ ആറാട്ടണ്ണനുണ്ട്. സിനിമ ഇറങ്ങിയതോടെ ആറാട്ടണ്ണൻ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വലിയ ആഹ്ലാദത്തിലാണ് ആറാട്ടണ്ണൻ. ബസൂക്കയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ സീൻ വന്നപ്പോൾ എല്ലാവരും കൈയടിച്ചു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ ആറാട്ടണ്ണൻ പറഞ്ഞു. എൻ്റെ സീൻ ഉണ്ടാകുമെന്ന് കരുതിയില്ല. തിയേറ്ററിൽ എൻ്റെ മുഖം കണ്ട് എനിക്ക് തന്നെ ചിരി വന്നു. എന്തുകൊണ്ടാണ് ആളുകൾ ചിരിക്കുന്നതെന്ന് മനസ്സിലായെന്നും ആറാട്ടണ്ണൻ വീഡിയോയിൽ പറയുന്നു.
അങ്ങനെ mammootty യുടെ ബസൂക്കയിൽ അഭിനയിക്കാൻ പറ്റി. എല്ലാവരും നല്ല അഭിപ്രായം. ആറാട്ടൻ വന്നവരെല്ലാവരും ആഘോഷിക്കുകയാണ്. എന്നെ വിമർശിച്ചവരോടോ എന്നെ കളിയാക്കിയവരോടോ എനിക്ക് യാതൊരു ദേഷ്യവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ആരോടും മര്യാദ വയ്ക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. mammootty യുടെ പെർഫോമൻസ് ഒക്കെ എന്നാണ്. ഷസാമാണെങ്കിലും പോക്കാണെങ്കിലും പിന്നെ ആരാണ് എല്ലാവരും എന്നെക്കുറിച്ച് പറയണ്ടായിരുന്നു. വളരെ സന്തോഷം. ഞാൻ തന്നെ എൻ്റെ മുഖം കണ്ട് ചിരിച്ചുപോയി. എന്തുകൊണ്ട് ആൾക്കാർ ചിരിക്കണ മനസ്സിലായി. എൻ്റെ ഫേസിലൊരു ആ ഒരു ലുക്കുണ്ട്, ചിരിക്കാനുള്ള എലമെൻ്റ് ഉണ്ട്. എനിവേ ഒന്നും പ്ലാൻ ചെയ്തല്ല, ഇങ്ങനെ സംഭവിച്ചാണ്. എല്ലാവരും ലക്കാണ്. എന്നെക്കാട്ട് കഴിവുള്ള പല ആൾക്കാരും മറ്റിലുണ്ട്. എനിവേ വളരെ സന്തോഷം തോന്നുന്നു. മെച്ചു എൻ്റെ ഫാദറിനെ കുറിച്ച് ഓർക്കുന്നു. പടം നന്നായിട്ട് പോട്ടെ. പണ്ട് നേരത്തെ മുമ്പ് ബാഡ് ബോയ്സ് മറ്റേ വിപിനാട്ടിലെ പടത്തിൽ അഭിനയിച്ചാണ്. ഒരുപാട് നാൾ ശേഷം സന്തോഷിക്കാൻ പറ്റി. തിയേറ്ററിൽ ഒരുപാട് പ്രശ്നം കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏതൊക്കെ സീൻ എനിക്കത് ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ
എനിവേ എനിക്ക് ആക്ടിങ്ങാണ് താല്പര്യം റിവ്യൂ തന്നെയാണ്. എനിവേ എന്നെ സ്വീകരിച്ച് എന്നെ കണ്ട ഭയങ്കര കയ്യടിയായിരുന്നു. തിയേറ്റർ കുലുങ്ങിയെന്ന് പറയുന്നത്. എന്നെ വിമർശിച്ചവരോടും കളിയാക്കിയവരോടും എനിക്ക് യാതൊരു ദേഷ്യവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ.
പഠിക്കാൻ മിടുക്കനായിരുന്നുവെന്ന് മറ്റൊരു വീഡിയോയിൽ ആറാട്ടണ്ണൻ പറയുന്നു. ഇപ്പോൾ വെറും കോമാളിയായി മാറിയെന്നും അതിൽ വിഷമമുണ്ടെന്നും ആറാട്ടണ്ണൻ പറയുന്നു.
ഞാൻ ബേസിക്കലി പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. എൻ്റെ ഫാദർ ഞാൻ പഠിച്ച് വലിയ വലിയ ആളാവണമെന്നാണ് ആഗ്രഹം. ഗവൺമെൻറ് രണ്ട് മണിക്കൂറിലെ കണക്കിൻ്റെ പരീക്ഷ അരമണിക്കൂറിൽ സോൾവ് ചെയ്യുമായിരുന്നു. പന്ത്രണ്ടാം ക്ലാസ്സിൽ വെച്ച് ഫിസിക്സിൻ്റെ വൺ ഫോർട്ടി സെവൻ പ്രോബ്ലംസ് അഞ്ച് മിനിറ്റിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഷാർപ്പായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ വെറൊരു കോമാളിയായി മാറിയിരിക്കുകയാണ്. സ്വർഗവും നരകവും ഉണ്ടോന്നറിയില്ല. സ്വർഗത്തിൽ എൻ്റെ അച്ഛൻ ഹാപ്പി ആയിരിക്കില്ല. പഠിച്ച് വലിയ ആളാവണമെന്നാണ് എൻ്റെ ഫാദർ ആഗ്രഹിച്ചത്. പഠിക്കാൻ വളരെ മാത്സിൽ പ്രോഡിജി ആയിരുന്നു. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. എൻ്റെ ഫാമിലി എല്ലാവരും പഠിക്കാൻ മിടുക്കരായിരുന്നു. ഞാൻ നശിക്കണമെന്ന് എൻ്റെ അമ്മ വീട്ടുകാർ ആഗ്രഹിച്ചിട്ടുണ്ട് അസൂയ കാരണം.
എനിക്ക് തോന്നുന്നില്ല എൻ്റെ ഫാദർ ഹാപ്പി ആയിരിക്കുമെന്ന്. ഇന്ന് എല്ലാവരും ബഹുമാനിച്ച വർക്കി സാറിൻ്റെ മകൻ ഇന്ന് വെറും കോമാളിയായി മാറി. ആളുകൾക്ക് ചിരിക്കാനുള്ളൊരു ആളായി മാറി. എൻ്റെ സിസ്റ്റർ മെഡിസിൻ റാങ്ക് കിട്ടിയതാണ്, മെറിറ്റിൽ കിട്ടിയതാണ്. ഞാനും പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. അങ്ങനെ പഠിച്ച് വലിയൊരാളാവണമെന്ന് എൻ്റെ ഫാദർ ആഗ്രഹിച്ചത്. Anyway, I don't think my father is happy.